ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം, തിരുവനന്തപുരം. അവതരണം നരേന്ദ്ര മോഹൻ. സമ്മേളനം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നതുകൊണ്ട് തന്നെ സഭാ നടപടികൾ വേഗത്തിലാണ് നീങ്ങുന്നത്. ബജറ്റ് ചർച്ചകളുടെ അന്തിമഘട്ടത്തിലേക്കെത്തുന്ന വേളയിൽ ഇന്ന് പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക, ന്യൂനപക്ഷ വിഭാഗ ക്ഷേമ വകുപ്പുകളുടെ ധനാഭ്യർത്ഥന ചർച്ചയും മറുപടിയുമായിരുന്നു പ്രധാന അജണ്ട. അതോടൊപ്പം തന്നെ സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള നികുതി വസൂലാക്കൽ ഭേദഗതി ബില്ലും സഭ ഇന്ന് പരിഗണിച്ചു. സഭ ആരംഭിച്ച ശേഷം മന്ത്രിസ്ഥാനത്തെത്തിയ ഒ ആർ കേളുവിന്റെ ആദ്യ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കുള്ള മറുപടിയുമായിരുന്നു ഇന്നത്തെ പ്രത്യേകത. അദ്ദേഹത്തിന്റെ മറുപടിക്കൊടുവിൽ ധനാഭ്യർത്ഥന സഭ പാസാക്കി. ഗവർണർ അംഗീകരിച്ച ബില്ലിന്റെ ചട്ടങ്ങൾ സമയബന്ധിതമായി പ്രസിദ്ധീകരിക്കുന്നതിലുണ്ടാകുന്ന വീഴ്ചകൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് സ്പീക്കർ എ എൻ ഷംസീർ വ്യക്തമാക്കി. ദീർഘകാലമായി നിലനിന്ന ഒരു കീഴ്വഴക്കം ലംഘിക്കപ്പെട്ടത് ഗൌരവമായി തന്നെ കാണുന്നു. അത് ഇനി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേക മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കുമെന്നും സ്പീക്കർ അറിയിച്ചു. എ പി അനിൽകുമാറിന്റെ പോയിന്റ് ഓഫ് ഓർഡറിന് റൂളിംഗ് നൽകുകയായിരുന്നു സ്പീക്കർ. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ജലജീവൻ മിഷൻ സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ മൂലം താളം തെറ്റുന്നുവെന്ന വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിക്കൊണ്ടാണ് പ്രതിപക്ഷം ഇന്ന് ഭരണമുന്നണിക്കെതിരെ ആഞ്ഞടിച്ചത്. സംസ്ഥാനത്തിന്റെ ധനപ്രതിസന്ധിയും കരാറുകാർക്ക് നൽകാനുള്ള കുടിശ്ശികയും ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആക്രമണം. എന്നാൽ മറുപടി പറഞ്ഞ മന്ത്രി റോഷി അഗസ്റ്റിൻ ഒരു പ്രത്യാക്രമണത്തിന് മുതിരാതെ വളരെ തന്ത്രപരമായി സമന്വയത്തിന്റെ പാതയാണ് സ്വീകരിച്ചത്. റോഷി അഗസ്റ്റിൻ സമന്വയത്തിന്റെ പാത സ്വീകരിച്ചെങ്കിലും ഇറങ്ങിപ്പോക്കിൽ നിന്നും പ്രതിപക്ഷം പിന്നോക്കം മാറിയില്ല. സി പി എമ്മിലെ മുരളി പെരുനെല്ലിയാണ് ധനാഭ്യർത്ഥന ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. പട്ടികജാതി വർഗ വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ കോളനി എന്ന് വിശേഷിപ്പിക്കുന്നത് മാറ്റിയതിനെ പരാമർശിച്ചുകൊണ്ടാണ് മുരളി പെരുനെല്ലി പ്രസംഗം ആരംഭിച്ചത്. ബ്രിട്ടീഷുകാരുടെ സംഭാവനയായ കോളനി എന്നത് മാറ്റി നഗർ എന്നാക്കിയ കഴിഞ്ഞ മൂന്ന് വർഷം വകുപ്പ് ഭരിച്ച കെ രാധാകൃഷ്ണനും ഇപ്പോൾ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒ ആർ കേളുവിനും മുരളി പെരുനെല്ലി അഭിനന്ദനങ്ങളും നൽകി. തുടർന്ന് സംസാരിച്ച കോൺഗ്രസിലെ I C Balakrishnan ധനാഭ്യർത്ഥനയെ എതിർക്കുകയും പട്ടികവർഗ മേഖലയിലെ ചൂഷണം തടയാൻ ആ മേഖലയിലെ വിദ്യാർത്ഥികളിലെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ സർവതോന്മുഖമായ പുരോഗതി സാധ്യമാക്കണമെങ്കിൽ ചരിത്രപരമായി പിന്നോക്കം നിൽക്കുന്ന ഈ വിഭാഗങ്ങളുടെ വികസനവും സാധ്യമാക്കണമെന്ന് വി ശശി അഭിപ്രായപ്പെട്ടു. മതന്യൂനപക്ഷങ്ങളെ സർക്കാർ അപമാനിക്കുന്നുവെന്ന പരാതിയായിരുന്നു മഞ്ഞളാംകുഴി അലിക്കുണ്ടായിരുന്നത്. കേരളത്തിന് പുറത്ത് മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ആക്രമിച്ചെങ്കിൽ ഇവിടെ അവർക്ക് എന്തോ അനർഹമായത് നൽകുന്നുവെന്നായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. നല്ലതുപോലെ കാര്യം ചെയ്തുകൊണ്ടിരുന്ന രാധാകൃഷ്ണനെ നാടുകടത്തിയെന്നാരോപിച്ച മഞ്ഞളാംകുഴി അലി അദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്ന ദേവസ്വം, പാർലമെന്ററി കാര്യ വകുപ്പുകൾ എടുത്തു കളഞ്ഞുവെന്നും കുറ്റപ്പെടുത്തി.
നാടുകടത്തിയെന്നത് ജനവിധിയോടുള്ള വെല്ലുവിളിയാണെന്ന് ചൂണ്ടിക്കാട്ടി മന്ത്രി എ കെ ശശീന്ദ്രൻ അത് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ നാടുകടത്തിയതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന നിലപാടാണ് മഞ്ഞളാംകുഴി അലി സ്വീകരിച്ചത്. തുടർന്ന് സംസാരിച്ച സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ രാധാകൃഷ്ണനെ നാടുകടത്തിയെന്ന മഞ്ഞളാംകുഴി അലിയുടെ പരാമർശത്തെ അപലപിച്ചു. മുൻപ് കുഞ്ഞാലിക്കുട്ടിയെ ലോക്സഭയിലേക്ക് അയച്ചത് ലീഗിന്റെ ഗ്രൂപ്പ് കളിയുടെ ഭാഗമായുള്ള നാടുകടത്തലാണോ എന്നും ഷാഫി പറമ്പിലിനെ അയച്ചത് നാടുകടത്തിയതാണോ എന്നും ചോദിച്ചു. ന്യൂനപക്ഷ വിഭാഗത്തിലെ രണ്ടു വിഭാഗങ്ങളെ തമ്മിലടുപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമം ഇവിടെ നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ അതിനെതിരെ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ആരാധനാലയങ്ങൾ നിർമ്മിക്കാനുള്ള നിരോധനം നീക്കിയ സർക്കാരിന്റെ നടപടിയെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് പി ടി എ റഹീം തന്റെ പ്രസംഗം ആരംഭിച്ചത്. ബ്രിട്ടീഷുകാരുടെ കാലം മുതലുള്ള സംഭവങ്ങൾ ഉദ്ധരിച്ച അദ്ദേഹം ഉമ്മൻചാണ്ടിയാണ് ആരാധനാലയങ്ങൾ പണിയാനും പുനർനിർമ്മിക്കാനുമുള്ള ഇ എം എസ് സർക്കാരിന്റെ ഉത്തരവ് വീണ്ടും വളഞ്ഞ വഴിയിലൂടെ റദ്ദാക്കിയതെന്നും കുറ്റപ്പെടുത്തി. പിന്നീട് പിണറായി സർക്കാർ അനുവദിച്ചു. അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടെങ്കിലും ഇപ്പോൾ സർക്കാർ നടപടി അംഗീകരിച്ചുകൊണ്ട് വിധി വന്നുവെന്നും വ്യക്തമാക്കി. മഞ്ഞളാംകുഴി അലിയുടെ പ്രസംഗത്തിന്റെ ഓരോ പോയിന്റും ഖണ്ഡിച്ചുകൊണ്ടായിരുന്നു പി ടി എ റഹീമിന്റെ പ്രസംഗം. M S Arunkumar, O S Ambika, K M Sachin Dev, K Santhakumari, G Stephen, Kovoor Kunjumon, V R Sunilkumar, P P Sumod എന്നിവർ ഭരണപക്ഷത്തു നിന്നും P C Vishnunath, N A Nellikkunnu, A P Anilkumar എന്നിവർ പ്രതിപക്ഷത്തു നിന്നും സംസാരിച്ചു. മന്ത്രിമാരുടെ മറുപടിക്കൊടുവിൽ ധനാഭ്യർത്ഥന നിയമസഭ പാസാക്കി. അതിനുശേഷം സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള നികുതി വസൂലാക്കൽ ഭേദഗതി ബിൽ സഭ പരിഗണിച്ചു. ചർച്ചകൾക്കും വകുപ്പ് തിരിച്ചുള്ള പരിഗണനയ്ക്കും ശേഷം ബില്ല് നിയമസഭ പാസാക്കി. സംസ്ഥാനത്ത് സമ്പൂർണ്ണ കുടിവെള്ള വിതരണം സാധ്യമാക്കുന്നതിനുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ജലജീവൻ മിഷൻ അട്ടിമറിച്ചുവെന്നാരോപിച്ചാണ് പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയത്. എന്നാൽ പദ്ധതിയിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക ബുദ്ധിമുട്ട് ചെറുതായി ബാധിക്കുക മാത്രമായിരുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. അനൂപ് ജേക്കബാണ് ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ അവതരണാനുമതി നോട്ടീസ് നൽകിയത്. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പദ്ധതി വളരെ പ്രധാനമാണെന്നും അതുകൊണ്ട് തന്നെ പദ്ധതി സുസ്ഥിര സ്രോതസ്സുകൾ ഉപയോഗിച്ച് പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയായ ജലജീവൻ പദ്ധതി സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടും അരാജകത്വം കൊണ്ടും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുവെന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയ അനൂപ് ജേക്കബ് കുറ്റപ്പെടുത്തി. കാലാവധി പൂർത്തിയായപ്പോൾ പദ്ധതിയുടെ നാലിലൊന്നു പോലും ചെലവാക്കിയിട്ടില്ലെന്ന് ഇറങ്ങിപ്പോക്കിന് മുന്നോടിയായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് വർഷം തോറുമുണ്ടാകുന്ന പക്ഷിപ്പനി തടയുന്നതിനുള്ള വിദഗ്ധ സമിതി റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ടെന്നും അതിന്റെ ഭാഗമായി വാക്സിനേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി ജെ ചിഞ്ചുറാണിക്ക് വേണ്ടി മന്ത്രി പി പ്രസാദ് അറിയിച്ചു. പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പടരാനുള്ള സാധ്യത ഏറെയാണെന്നും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. സി കെ ആശയുടെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. പക്ഷിപ്പനി നിർണയത്തിനുള്ള സംവിധാനം ഇന്ന് കേരളത്തിലില്ലെന്ന് മന്ത്രി പി പ്രസാദ് വ്യക്തമാക്കി. മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലുള്ള ചില ലാബുകളെ ഈ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള അനുമതി കേന്ദ്രത്തോട് തേടിയിട്ടുണ്ട്. അത് ലഭിക്കുന്നതോടെ രോഗനിർണയം ഇവിടെ തന്നെ നടത്താനാകും.
ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലായി നിലവിൽ മുപ്പത്തിയേഴ് പ്രഭവ കേന്ദ്രങ്ങളാണ് ഉള്ളത്. എച്ച് വൺ എൻ വൺ വൈറസിന്റെ വകഭേദമാണ് ഈ വർഷത്തെ രോഗത്തിന് കാരണം. രോഗം കാരണം കൊല്ലപ്പെടുന്ന പക്ഷികൾക്കുള്ള നഷ്ടപരിഹാരം സമയബന്ധിതമായി നൽകുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള വിഹിതം ലഭിക്കുന്നതിന് മുൻപ് തന്നെ കേരളം അത് കൊടുക്കുന്നുമുണ്ട്. ഫെബ്രുവരി വരെയുള്ള നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ളവയും നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. വാക്സിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതൊക്കെ ഇതിന്റെ ഭാഗമായി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ബാംബു കോർപ്പറേഷന്റെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി അതിന്റെ ഉൽപ്പന്നങ്ങൾ ടൂറിസം മേഖലയിൽ ഉപയോഗിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി പി രാജീവും അറിയിച്ചു. വിനോദസഞ്ചാര മേഖലയിൽ ഇപ്പോൾ മുളവീടുകളും മറ്റും വ്യാപകമാകുന്ന സാഹചര്യത്തിൽ അതിനായി ഇതിനെ ഉപയോഗിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. റോജി എം ജോണിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. ബാംബു കോർപ്പറേഷനിൽ ഇപ്പോൾ ബാംബു പ്ലൈ മാത്രമാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. വിപണിയിൽ മറ്റ് ഉൽപ്പന്നങ്ങൾ ഉള്ളതിനാലും ഇതിന് വില കൂടുതലായതിനാലും വിപണനത്തിനും പ്രശ്നമുണ്ട്. ബാംബു വീടുകൾ വലിയ തോതിൽ വ്യാപിച്ചു വരുന്നുണ്ട്. അതിന്റെ സാധ്യത പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രവർത്തന മൂലധനത്തിനായി മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതുപയോഗിച്ച് കോർപ്പറേഷന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കേരള ബാങ്കിന്റെ റേറ്റിംഗ് റിസർവ് ബാങ്ക് താഴ്ത്തിയെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഉപക്ഷേപത്തെ മന്ത്രി വി എൻ വാസവൻ തള്ളി. റിസർവ് ബാങ്ക് കേരള ബാങ്കിന്റെ റേറ്റിംഗ് താഴ്ത്തിയിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പരിശോധനയുടെ ഭാഗമായി നബാർഡിന്റെ നടപടിക്രമത്തിന്റെ ഭാഗമായാണ് അതുണ്ടായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പരിശോധന സമയത്ത് അതൊക്കെ പരിഹരിച്ചു. ഈ റേറ്റിംഗ് ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള വ്യക്തിഗത വായ്പകളെ മാത്രമേ ബാധിക്കുകയുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. രൂപീകൃതമായതിനു ശേഷം കേരള ബാങ്ക് എല്ലാ വർഷവും റെക്കോർഡ് ലാഭത്തിലാണെന്ന് മന്ത്രി വ്യക്തമാക്കി. കേരള ബാങ്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് പല ജില്ലാ ബാങ്കും ഉണ്ടാകുമായിരുന്നില്ല. തിരുവനന്തപുരം ബാങ്ക് തന്നെ ലിക്വിഡേഷന്റെ വക്കിലായിരുന്നപ്പോഴാണ് കേരള ബാങ്ക് വന്നത്. കഴിഞ്ഞ വർഷം ഇരുപത് കോടി രൂപയുടെ ലാഭത്തിലായിരുന്നു. ഈ വർഷം അത് ഇരുന്നൂറ്റി ഒൻപത് കോടി രൂപയായി. പ്രൈമറി സംഘങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ മാർഗനിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സഹായം ചെയ്യുന്നുണ്ട്. ചില ജില്ലകളിൽ തിരിച്ചടവിൽ കുറവ് വരുന്നുണ്ട്. എന്നാൽ മുപ്പത് ശതമാനമായിരുന്ന നിഷ്ക്രിയ ആസ്തി ഈ വർഷം പതിനൊന്ന് ദശാംശം നാല് അഞ്ച് കോടിയായി കുറഞ്ഞിട്ടുണ്ട്. നിക്ഷേപ വായ്പാ അനുപാതം എഴുപത്തിയൊന്ന് ശതമാനമായി ഉയരുകയും ബിസിനസ് ഒരു ലക്ഷത്തി പതിനാറായിരം കോടിയും ആയിട്ടുണ്ട്. നബാർഡിന്റെ റേറ്റിംഗ് വ്യക്തികൾക്ക് നൽകുന്ന ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വായ്പകളെ മാത്രമേ ബാധിക്കുകയുള്ളൂ. ഇത്തരം വായ്പ നിലവിൽ മൂന്ന് ശതമാനം മാത്രമാണ്. സംഘങ്ങൾക്കും മറ്റുമുള്ള മറ്റ് വായ്പകളെയും ഭവന വായ്പകളെയും ഇത് ബാധിക്കില്ല, മന്ത്രി വിശദീകരിച്ചു. കോട്ടൺ ബോർഡ് രൂപീകരിക്കുന്നതോടെ കോട്ടയം ടെക്സ്റ്റൈൽസിന്റെ പ്രവർത്തനം കുറേയേറെ മെച്ചപ്പെടുത്താനാകുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. അവിടുത്തെ യന്ത്രങ്ങൾ പഴക്കം ചെന്നവയായതുകൊണ്ട് ഒരു കിലോ നൂല് ഉൽപ്പാദിപ്പിക്കുമ്പോൾ അറുപത് മുതൽ അറുപത്തിയഞ്ച് രൂപയുടെ വരെ നഷ്ടം ഉണ്ടാകുന്നുണ്ട്. അതാണ് ഇപ്പോൾ മിൽ നേരിടുന്ന പ്രശ്നമെന്നും മന്ത്രി വ്യക്തമാക്കി. മോൻസ് ജോസഫിന്റെ ഉപക്ഷേപത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. മലമ്പുഴ പുതുശ്ശേരിയിൽ I M എയുടെ നേതൃത്വത്തിലുള്ള ഇമേജ് മാലിന്യ കേന്ദ്രത്തിൽ നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ടോയെന്ന് പരിശോധിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷും അറിയിച്ചു. അവിടെയുണ്ടായ തീപിടുത്തത്തിൽ ബന്ധപ്പെട്ടവരോട് വിശദീകരണം തേടിയിട്ടുണ്ട്.
അത് ലഭിച്ച ശേഷം പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പി പ്രഭാകരന്റെ ഉപക്ഷേപത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. നാല് ജില്ലകളിലെ ആശുപത്രി മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനാണ് കേന്ദ്ര സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡുകളുടെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് I M എയുടെ നേതൃത്വത്തിൽ ഈ പ്ലാന്റ് പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇതിനുവേണ്ട അനുമതികളൊക്കെ നേടിയിട്ടുമുണ്ട്. അവിടെ അളവിൽ കൂടുതൽ മാലിന്യം സംസ്കരിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തും. ഇവിടെ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് വാക്സിനേഷനും മറ്റും നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. മലിനജലം ഒഴുക്കിവിടുന്നുണ്ടെന്ന പരാതിയും പരിശോധിക്കും. അവിടെയുണ്ടായ തീപിടുത്തത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അത് പരിശോധിച്ച് നടപടി സ്വീകരിക്കും. സമാനമായ മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ സംസ്ഥാന വ്യാപകമായി സ്ഥാപിക്കുന്നത് പരിശോധിച്ചു വരുന്നതായും മന്ത്രി അറിയിച്ചു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം, തിരുവനന്തപുരം.